Malayalam Cinema എന്നും ചർച്ചയായിട്ടുള്ളത് ശക്തമായ ഉള്ളടക്കത്തിൻ്റെ കരുത്തിലാണ്. കഥ പറച്ചിലും സംഭാഷണങ്ങളുമാണ് മലയാള സിനിമയുടെ മേൽവിലാസം. എന്നാൽ ഇതിനപ്പുറം Malayalam Cinema വളരണ്ടേ എന്ന ചോദ്യം എന്നും നമ്മുടെ സിനിമയ്ക്ക് നേരെ ഉയരുന്നുണ്ട്. അയൽപ്പക്കത്തേക്കും ഹോളിവുഡിലേക്കുമൊക്കെ നോക്കി ഇതുപോലൊരു കാഴ്ച നമ്മുടെ സിനിമയിൽ എന്നുണ്ടാകുമെന്ന് പലയാവർത്തി ചോദിച്ചിട്ടുണ്ട്. വലിയ കാഴ്ചയ്ക്ക് ബജറ്റ് ഒരു പരിമിതിയാണെന്ന് പറയുമ്പോഴും അതിനകത്ത് നിന്ന് തന്നെ മികച്ച സിനിമകൾ ഉണ്ടാകാറുമുണ്ട്. ചിലപ്പോഴെല്ലാം നമ്മുടെ സിനിമാ ചേരുവകൾക്ക് പുറത്തു നിന്ന് ചില കിടിലൻ പരീക്ഷണങ്ങൾ. മേക്കിങ്ങിൻ്റെ കരുത്തിൽ ഡാർക്ക് മൂഡ്, അടിമുടി ആക്ഷൻ സിനിമയൊക്കെ മലയാള സിനിമയ്ക്ക് അന്യമായിരുന്നു. എന്നാൽ സമീപകാലത്ത് സീൻ മാറി. മുർഫി ദേവസിയുടെ നല്ല നിലാവുള്ള രാത്രി പോലെയുള്ളവ ജോണറിനോട് നീതി പുലർത്തുന്നവയായിരുന്നു. എന്നാൽ അവയ്ക്ക് പൂർണ്ണതയിലെത്താനായില്ല. ആ പോരായ്മകളില്ലാതെ എത്തിയ ചിത്രമാണ് ഇപ്പോൾ തിയേറ്ററിൽ ഓളം തീർക്കുന്ന Anchakkallakokkan പൊറാട്ട്. Ullas Chemban സംവിധാനം ചെയ്ത് Chemban Vinod, Lukman എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രത്തിന്റെ കരുത്ത് അതിന്റെ ആഖ്യാനത്തിലെ മികവാണ്. ഒറ്റ വരിയിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന പ്രതികാര കഥ. അതിനെ ശബ്ദത്തിന്റെയും ദൃശ്യത്തിന്റെയും പിൻബലത്തിൽ 2.5 മണിക്കൂറിന്റെ കാഴ്ചാനുഭവമാക്കി മാറ്റിയിട്ടുണ്ട് Ullas Chemban. Anchakkallakokkan എന്ന പേരിൽ തന്നെയുണ്ട് സിനിമയുടെ വ്യത്യസ്തത. പൊറാട്ട് നാടകത്തിലൂടെയാണ് സിനിമയുടെ കഥ പറയുന്നത്. ഹോളിവുഡ് സിനിമകളുടെ അവതരണ രീതിയുടെ കെട്ടുപാടിൽ നിൽക്കുമ്പോഴും തദ്ദേശീയമായ ആഖ്യാന ഭാഷ സിനിമയ്ക്കുണ്ട്. കേട്ടുപരിചരിച്ച കോക്കാന്റെ കഥ ചേർത്ത് വച്ചത് ഇതിന് ഗുണകരമാകുന്നുണ്ട്. ഈ ചേർത്ത് വച്ചുള്ള കഥ പറച്ചിലാണ് വെസ്റ്റേൺ ശൈലിയിൽ നാട്ടുതനിമയുടെ കഥയായി സിനിമയെ ഉയർത്തുന്നത്. കന്നഡയും മലയാളവും സംസാരിക്കുന്ന കാളഹസ്തിയാണ് കഥാഭൂമിക. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്കെത്തുന്ന വസുദേവൻ എന്ന പോലീസ് കോൺസ്റ്റബിളിലൂടെയാണ് കഥയുടെ മുന്നോട്ട് പോക്ക്. ആർമോയുടെ ക്യാമറ സിനിമയുടെ വേഗവും താളവുമായി നിൽക്കുന്നുണ്ട്. സിനിമയുടെ ത്രിൽ നിലനിർത്തുന്നതിൽ ആക്ഷൻ രംഗങ്ങൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. കഥയ്ക്ക് വലിയ പ്രാധാന്യം നൽകാതെയുള്ള കഥ പറച്ചിലിൽ അതിൻ്റെ പോരായ്മ തോന്നാതെ ഇരിക്കുന്നത് കൃത്യമായി കൊണ്ടുവരുന്ന കഥാപാത്രങ്ങളാണ്. Lukman ന്റെ പോലീസിൽ തുടങ്ങി Chemban വിനോദും ഗില്ലാപ്പികളടക്കമുള്ള കഥാപാത്രങ്ങൾ കൃത്യമായ ഇടവേളകളിൽ സിനിമയുടെ രസച്ചരട് മുറുക്കുന്നുണ്ട്. ഈ അവതരണമാണ് സിനിമയെ മികവിലേക്ക് മാറ്റുന്നത്. കന്നഡ സിനിമ കാന്താര കേരളത്തിലടക്കം വലിയ വിജയമായിരുന്നു. അപ്പോൾ ഉയർന്നൊരു ചർച്ച എന്തുകൊണ്ട് നമ്മുടെ നാടൻ കലാരൂപങ്ങളെ Malayalam Cinema ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സാധ്യതയെ ഉപയോഗപ്പെടുത്തിയ ചിത്രമാണ് Anchakkallakokkan. വെസ്റ്റേൺ ശൈലിയിൽ മുഴുനീളിടപ്പടം, റിയലിസ്റ്റിക് പരിസരത്ത് കോക്കാൻ എന്ന മിത്തിനെ ഇളക്കിച്ചേർത്ത് സാങ്കേതിക വിഭാഗങ്ങളുടെ കരുത്തിൽ ഒരു കഥ പറച്ചിൽ. മലയാള സിനിമയുടെ സങ്കേതം കഥ പറച്ചിലിനപ്പുറം കാഴ്ചയുടേത് കൂടിയാണ് എന്ന പ്രഖ്യാപനമാണ് Anchakkallakokkan.